Kozhikode മുന്നണികളിൽ പരിഹാരമാകാതെ സീറ്റ് തർക്കം. കടമേരിയിൽ മുസ്ലിം ലീഗിനെതിരെ യൂത്ത് ലീഗും കാരശ്ശേരിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ യൂത്ത് കോൺഗ്രസും മത്സരിക്കും. നാദാപുരത്ത് ഒന്നാം വാർഡിനെ ചൊല്ലി C P I C P M തർക്കം രൂക്ഷമാവുന്നു. സി പി ഐക്ക് വിട്ടു നൽകിയ സീറ്റിൽ സി പി എമ്മിലെ ഒരു വിഭാഗം വാട്സപ്പിലൂടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അതിനിടെ N C P Ajit Pawar വിഭാഗം നേതാവിനെ സ്ഥാനാർത്ഥിയാക്കിയതിൽ പ്രതിഷേധിച്ച് സംസ്ഥാന സമിതി അംഗം അഡ്വക്കേറ്റ് സി ചാത്തുക്കുട്ടി രാജിവെച്ചു. വി എസ് ഉണ്ട്, വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വി എസ് രഞ്ജിത്ത്, പലയിടങ്ങളിലെയും വിഭാഗീയതയുടെ കൂടുതൽ വിവരങ്ങൾ വരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ നാദാപുരത്തടക്കം C P I C P M തർക്കമുള്ളത്. L D എഫിലും തർക്കം രൂക്ഷമാവുകയാണോ വടക്കൻ കേരളത്തിൽ?
ഡോക്ടർ അരുൺകുമാർ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തമ്മിലടിയും പരസ്പരം വിമത സ്ഥാനാർത്ഥികളാവുന്നുമൊക്കെ എല്ലാ മുന്നണികളിലുമുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ പരിഹരിക്കപ്പെടാത്ത, ഇന്ന് ഏറ്റവും ഒടുവിൽ നാമനിർദ്ദേശ പത്രിക കൊടുക്കേണ്ട അവസാന തീയതിയും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളായി നിലനിൽക്കുന്നത് ഇപ്പോൾ തോടന്നൂർ ബ്ലോക്കിൽ അവിടെ കടമേരി ഡിവിഷനിൽ ലീഗിന്റെ ഹാരിസ് മുറിച്ചാണ്ടി എന്ന് പറയുന്ന സ്ഥാനാർത്ഥി ഔദ്യോഗിക സ്ഥാനാർത്ഥിയാണ്. അതിനെതിരെ അവിടുത്തെ നേരത്തെയുള്ള യൂത്ത് ലീഗിന്റെ ബ്ലോക്ക് പ്രസ് മണ്ഡലം പ്രസിഡന്റ് നേരെ നേരിട്ട് മത്സരത്തിന് രംഗത്ത് ഇറങ്ങുകയാണ്. അതായത് ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ യൂത്ത് ലീഗിന്റെ സ്ഥാനാർത്ഥി മൻസൂർ എടവലത്ത് സ്ഥാനാർത്ഥിയാവുന്നു. അതേപോലെ തന്നെ നാദാപുരം ഒന്നാം വാർഡിൽ സി പി ഐയും സി പി എമ്മും തമ്മിലാണ് മത്സരം. അവിടെ സി പി ഐക്ക് മുന്നണിയിൽ വിട്ടുകൊടുത്ത സീറ്റാണ്. ആ സീറ്റിൽ സി പി എമ്മിന്റെ അവിടുത്തെ ബ്രാഞ്ച് അംഗം തന്നെ നേരിട്ട് മത്സരത്തിന് ഇറങ്ങുകയാണ്. അതോടൊപ്പം തന്നെ kozhikode കുന്നമംഗലത്തേക്ക് വന്നാൽ കുന്നമംഗലം ബ്ലോക്ക് ഡിവിഷനിൽ കാരശ്ശേരി ഡിവിഷനകത്ത് അവിടെ ഒരു കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മൂന്ന് കോൺഗ്രസ് ഭാരവാഹികളാണ്. അത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ദിൽഷാദ് ഉൾപ്പെടെ മൂന്ന് വിമതന്മാരാണ് മത്സരിക്കാൻ പോകുന്നത്. കാരണം ആ സീറ്റ് ഒരു കച്ചവടം നടത്തി പേയ്മെന്റ് സീറ്റാക്കി മാറ്റി എന്നുള്ളതാണ് കോൺഗ്രസിനകത്ത് ആരോപണം നിലനിൽക്കുന്നത്. അതോടൊപ്പം ഈ ചാത്തമംഗലം ഭാഗത്ത് എൻ സി പിയുടെ ഒരു സീറ്റിൽ ചാത്തമംഗലത്ത് എൻ സി പിയിൽ അജിത് പവാർ വിഭാഗത്തിന് വേണ്ടി നേരത്തെ പ്രവർത്തിച്ച എൻ ഡി എക്കൊപ്പം പ്രവർത്തിച്ച വിനോദിനെ സ്ഥാനാർത്ഥിയാക്കി എന്ന് പറഞ്ഞ് എൻ സി പിയുടെ സംസ്ഥാന സമിതി അംഗം തന്നെ രാജിവെച്ച് പുറത്തേക്ക് വരികയാണ്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഓരോ മുന്നണിക്കകത്തുമുണ്ട്. kozhikode കോർപ്പറേഷനിൽ ലീഗിനകത്തൊക്കെ നിരവധി പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇവിടെ D C C general secretary രാജിവെച്ചു, ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രാജിവെച്ചു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ നേരത്തെ മുതലുണ്ട്. ഏറ്റവും ഒടുവിലുള്ള മൂന്ന് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചത്.
Thank you thank you V S രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്. ഇത് ഒരു മുന്നണിയിൽ മാത്രമല്ല, ഒരിടത്ത് മാത്രമല്ല, നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്ന് അവസാനിക്കാനിരിക്കെ വിവിധയിടങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ ദേശപ്പോരിൽ അടിയോടടി എന്നാണ്.